Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നമ്മുടെ മുതിര കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നല്ല മൊരി മൊരാന്നുള്ള ദോശയാണ് ഇന്നുണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിൻ്റെ കൂടെ ഞാനൊരു തക്കാളി ചട്നി വെച്ചിട്ടുണ്ട്. ഈ ചട്നിയുടെ റെസിപ്പി ഞാൻ നേരത്തെ റാഗി ദോശയുടെ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരിക്കും. ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ദോശയ്ക്ക്. ഓക്കെ, അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഈ ചട്നിയും കൂടി കൂട്ടി കഴിക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ്. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിൽ നമുക്കിപ്പോൾ കുറച്ച് മുതിര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് ചേർക്കുന്നു. നിങ്ങൾക്ക് ഏത് ഒരു പാത്രമാണോ, നിങ്ങൾക്ക് ഒരു ടംബ്ലറിനോ ഒരു ബൗളിനോ ഏതിനു വേണമെങ്കിലും എടുക്കാം. അതേ അളവിന് അരിയും കൂടെ എടുക്കണമെന്നേ ഉള്ളൂ. സോറി, അരി എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന അരിയല്ല, ഇത് ചാമ അരിയാണ് ഞാൻ എടുക്കുന്നത്. ചാമ അരി എന്ന് പറയുമ്പോൾ ലിറ്റിൽ മില്ലറ്റ് എന്ന് പറയില്ലേ, അത് അതാണ്. അപ്പോൾ ഇത് രണ്ടും നല്ല രീതിയിൽ പൊടിയോ കല്ലോ ഒക്കെ ഉണ്ടോയെന്ന് നോക്കിക്കോണം. ഇത് പക്ഷേ നല്ല ക്വാളിറ്റി ആയിട്ടുള്ളതാണ്, അത് കാരണം ഇതിൽ പൊടിയൊന്നുമില്ല. അപ്പോൾ ഉഴുന്നതിന് കണ്ടോ നല്ലതായിട്ടുണ്ട്. ഇതാണ് ചാമയരി എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഈ മുതിര വന്നിട്ട് നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അര കപ്പ് ഉഴുന്നും കൂടെ ചേർക്കുന്നു. തൊലിയുള്ള ഉഴുന്നായാലും കുഴപ്പമില്ല, ഇതുപോലെ വെള്ള ഉഴുന്നായാലും കുഴപ്പമില്ല. അതും കൂടെ ചേർക്കുന്നേ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കുന്നു. ചേർത്തിട്ട് നല്ല രീതിയിൽ അഞ്ചാറ് പ്രാവശ്യം വാഷ് ചെയ്തിട്ട് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇത് കുതിരാനായിട്ട് വെക്കണം കേട്ടോ. കുറഞ്ഞത് രണ്ട് മണിക്കൂർ, കൂടുതൽ കുറച്ച് കൂടെ സമയം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് രണ്ട് മണിക്കൂർ നമുക്കിതുപോലെ മൂടി വെച്ചിരിക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് ഐസ് ക്യൂബ് ഇടുന്നു. വെച്ചാൽ കുറച്ച് ചൂടാവുമല്ലോ സാധാരണ മിക്സിയിലായിരിക്കും, അതുകൊണ്ടാണ്. ഓപ്ഷനിലാണ് കേട്ടോ. മിക്സിയിൽ ഇപ്പം ഐസ് ക്യൂബ് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ ഉള്ളതുകൊണ്ടിട്ട് അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ അത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യമായിട്ടിട്ട് അരയ്ക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനെന്ന് വെച്ചാൽ ചെറിയ കപ്പാണ് എടുത്തത്. അതായത് ഒരു അരക്കപ്പ് മെഷർമെൻറ്റ് കപ്പുണ്ടല്ലോ, ആ കപ്പാണ് ഞാൻ എടുത്തത്. ഇപ്പോൾ കണ്ടോ, നല്ല കട്ടിയായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ദോശ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിൽ വെള്ളം ചേർക്കേണ്ടി വരും. പക്ഷേ ഈ മാവ് കൊണ്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാൻ മിക്സി ജാർ കഴുകിയിട്ട് കുറച്ച് വെള്ളം ചേർക്കുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ദോശയ്ക്കായിട്ട് പേടിക്കാതെ തന്നെ വെള്ളം ചേർക്കാം, കുഴപ്പമില്ല. ഇഡ്ഡലിക്കാണെങ്കിൽ നോക്കി ചേർക്കണം. ഇഡ്ഡലി നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട് ഇതുകൊണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം.
അപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു നാല് മണിക്കൂറെങ്കിലും അത് പുളിക്കാനായിട്ട് വെക്കണം. കൈ കൊണ്ടും ചെയ്യാം കേട്ടോ. കൈ കൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് പുളിക്കാനായിട്ട് വെക്കുമ്പോൾ ഇച്ചിരി കൂടി നല്ലതായിരിക്കും. അപ്പം ഞാൻ കൈ കൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാനത് മൂടി വെച്ചേക്കാം. മൂടി വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ കഴിഞ്ഞ് നമുക്കത് തുറന്ന് നോക്കാം. പക്ഷേ മുതിര കുറേ സമയം നമ്മളിങ്ങനെ പുളിക്കാനായിട്ട് വെക്കണ്ട കേട്ടോ, അത് പെട്ടെന്ന് പുളിച്ചു പോകുന്നതാണ്. അത് കാരണം നാല് മണിക്കൂർ വച്ചിരുന്നാൽ മതി. ഇപ്പം കണ്ടോ, നാല് മണിക്കൂർ ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് ഇനിയും കുറ കുറച്ചുകൂടി തിക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ചേർക്കേണ്ടി വരും ദോശ ഉണ്ടാക്കാനായിട്ട്. ഈ മാവിൽ ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിലും ശകലം ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, ഇനി വേണം ഉപ്പ് ചേർക്കാൻ. അപ്പം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ദോശ ഉണ്ടാക്കാം. വെള്ളം ചേർത്താലേ നമുക്ക് ദോശ പരത്തിയെടുക്കാനായിട്ട് ഫ്ലോ ആയിട്ട് പരത്താൻ പറ്റത്തുള്ളൂ. ഗട്ടിയായിരുന്നാൽ നമുക്കത് മുരുമുരാന്ന് നല്ല ക്രിസ്പി ആയിട്ട് ദോശ എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നേ. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടോണേ. ഞാൻ അര ടീസ്പൂണേ ഇട്ടോളൂ. പക്ഷേ ഞാനെടുത്ത ക്വാണ്ടിറ്റി വളരെ കുറവാണ്, അത് കാരണം ഉപ്പ് കുറച്ചിട്ടു. കുറച്ചുകൂടെ വെള്ളം ചേർക്കുന്നു. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് കുറച്ച് മാവ് ലൂസായിട്ട് വരുന്ന രീതിയിൽ വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ കണ്ടോ, ഞാൻ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് മാവ് ഈ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കേണ്ടത് തന്നെ. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ്, അത് കാരണം കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിലൊന്ന് പരത്തി കൊടുക്കാം, എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ.
അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർക്കാം, എണ്ണ വേണമെങ്കിൽ എണ്ണ ചേർക്കാം. നമ്മളിപ്പോൾ വെയിറ്റ് ലോസും കൂടി ഉദ്ദേശിച്ചാണ് ഇത് ചെയ്യുന്നത്. ഞാനതിന് ശകലം നെയ്യ് ചേർക്കുന്നു കേട്ടോ. നിങ്ങളിപ്പോൾ നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ക്രിസ്പി ആയിട്ട് ദോശ കിട്ടിക്കോളും. ഞാനിപ്പം ഹെൽത്തിന് നല്ലതല്ലേ നെയ്യ് ചേർത്താൽ, ഹെൽത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചെറിയ ഒരു സ്പൂൺ, എന്ന് വെച്ചാൽ ഒരു അര ടീസ്പൂൺ പോലും ഇല്ല, അത്രയും നെയ്യാണ് ചേർത്തത്. ഇല്ല നിങ്ങൾക്ക് ആ പ്രശ്നം ഇല്ലയെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണയും ചേർക്കാം, നെയ്യ് കുറച്ച് കൂടുതൽ വേണമെങ്കിലും ചേർക്കാം, കുഴപ്പമില്ല. അപ്പോൾ വെയിറ്റ് ലോ വെയിറ്റ് ലോസിന് നോക്കുന്നവർ എണ്ണ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടി. ഞാനിത് മടക്കിയെടുത്തു കേട്ടോ. അത് വേവുമ്പോൾ അറിയാൻ പറ്റും, അകത്തൊക്കെ നല്ല രീതിയിൽ ചുമന്ന് കിട്ടും. അടുത്ത ഒന്നുകൂടെ ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ദോശ ഉണ്ടാക്കാൻ കേട്ടോ. കല്ല് നല്ല രീതിയിൽ ചൂടാവണം. അതായത് ഒരു മീഡിയം ചൂടായാൽ മതി, നല്ല വളരെ ഹൈ ആയിട്ട് ചൂടാവണമെന്നില്ല, എങ്കിൽ നമുക്ക് മരത്താൻ പറ്റത്തില്ല. ഇത് കണ്ടോ, അകത്തൊക്കെ ചുവന്ന് കിട്ടിയത് കണ്ടോ. ആ സമയത്തേക്ക് നമുക്ക് ഇതുപോലെ ചുരുട്ടിയെടുക്കാം. മീഡിയം ചൂടായിട്ട് കല്ലിരിക്കുമ്പോൾ മാവ് ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മുടെ ദോശ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മുടെ മുതിര കൊണ്ടുള്ള ദോശ, അരി ചേർക്കാത്ത ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസിനുള്ള ദോശ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.